തൃപ്രയാർ പാലത്തിൽ നിന്നും പുഴയിലേക്ക് ചാടിയ പെൺകുട്ടിയെ രക്ഷപ്പെടുത്തിയ ആലുങ്ങൽ സനുവിനെ തളിക്കുളം BJPപഞ്ചായത്ത് കമ്മിറ്റിയുടെ സ്നേഹാദരവ്. BJP Nattika മണ്ഡലം പ്രസിഡന്റ് EP Harish master സനുവിനെ ആദരിച്ചു.
നമ്മൾ തളിക്കുളത്തിന്റെ ഒരു പ്രത്യേകതയാണിത്. കഴിഞ്ഞ മത്സ്യത്തൊഴിലാളികൾ കടലിൽ പോയപ്പോൾ ദേവാങ്ക് എന്ന് പറഞ്ഞൊരു അല്ലേ ഒരു പയ്യൻ അതിന്റെ ഡ്രോൺ ഉപയോഗിച്ചിട്ട് അത് കണ്ടെത്തി. പിന്നെ ഈ സ്നേഹതീരത്തൊക്കെ വരുന്ന ഒരുപാട് അപകടങ്ങളിൽ തളിക്കുളംകാർ ചെയ്തിട്ടുള്ള സേവനങ്ങൾ നമുക്ക് മറക്കാൻ പറ്റില്ല. അപ്പോൾ ഈ തളിക്കുളത്തിന്റെ ആ ജീനിൽ ഈ ആ രക്ഷിക്കാനുള്ളൊരു മാനസികാവസ്ഥ, ആ ഒരു സാധനം തളിക്കുളംകാരിൽ അടങ്ങിയിട്ടുണ്ട്. അതിന്റെ ഭാഗമായിട്ടാണ് എനിക്ക് തോന്നുന്നു ആ സനുവിൽ ആ ഒരു ത്വര ഉണ്ടായത്. കാരണം തൃപ്രയാർ പുഴ എന്നൊക്കെ പറയുമ്പോൾ അതിലേക്ക് എടുത്ത് ചാടാ, അതൊരു ആത്മഹത്യാ മനോഭാവം പോലെയാണ്. പല സ്ത്രീകളും പല സ്ഥലങ്ങളിൽ നിന്ന് വന്നിട്ട് ചാടി ആത്മഹത്യ ചെയ്യുന്നൊരു സ്ഥലമാണത്. അപ്പോൾ അവിടെ ചാടി അവരെ രക്ഷിക്കാനുള്ളൊരു ധൈര്യം കാണിച്ച സനുവിനെ ഭാരതീയ ജനതാ പാർട്ടിയുടെ നാട്ടിക മണ്ഡലം കമ്മിറ്റി അഭിനന്ദിക്കുന്നു.
തളിക്കുളം BJPപഞ്ചായത്ത് പ്രസിഡന്റ് ബഗീഷ് പുരാടൻ, രണ്ടാം വാർഡ് മെമ്പർ ഷാജി ആലുങ്ങൽ, ഒന്നാം വാർഡ് മെമ്പർ IS Anilkumar, Ramanan, Jithu Triveni, Manikandan KS, Satheesh Anilkumar, Thulaseedharan, IG Kannan, Rinesh Pattali എന്നിവർ പങ്കെടുത്തു. രണ്ടാം വാർഡിലെ RRT പ്രവർത്തകൻ കൂടിയാണ് സനു. ഗ്രാമ്യ ഓർബിറ്റ് ചാനലിൽ കഴിഞ്ഞ ദിവസം സനുവിന്റെ രക്ഷാപ്രവർത്തനത്തെക്കുറിച്ച് വാർത്ത നൽകിയിരുന്നു. ഈ വാർത്തയുടെ അടിസ്ഥാനത്തിലാണ് താൻ ചെയ്ത സത്പ്രവൃത്തി നാടറിഞ്ഞതെന്നും ഗ്രാമ്യ ഓർബിറ്റ് ചാനലിനോടും പ്രവർത്തകരോടും നന്ദിയുണ്ടെന്നും സനു മറുപടി പ്രസംഗത്തിൽ പറഞ്ഞു.
അദ്ദേഹത്തിന്റെ ജീവൻ തന്നെ പണയം വെച്ചുകൊണ്ട് വേറൊരു ജീവൻ രക്ഷിക്കാൻ വേണ്ടിയിട്ടുള്ള പ്രവർത്തനത്തിൽ അദ്ദേഹം കാണിച്ച ഈ മാതൃക നമ്മുടെ ഒരു അനിയൻ എന്നുള്ള നിലയ്ക്ക് വളരെയധികം അഭിനന്ദനം അർഹിക്കുന്നതാണ്. അതിൽ അദ്ദേഹത്തിനോട് ഞാൻ ഒരു കടപ്പെട്ടിരിക്കുന്നു. കൂടാതെ ഇതൊരു ആരും അറിയാത്തൊരു വാർത്ത അത് ലോകത്തിന് മുമ്പിൽ ഇത് കാഴ്ചവെച്ച ഗ്രാമ്യ ചാനലിനും അതിന്റെ റിപ്പോർട്ടർ സതീഷിനും പ്രത്യേകം അഭിനന്ദനം ഞങ്ങളുടെ പാർട്ടിയുടെ വക പറയുന്നു.